ഹായ്, ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മുടെ ബ്ലെസ്സി റോണിയുടെ @elign_ora ബ്രാൻഡിൻ്റെ ഈ അടിപൊളി കുർത്തി ബോട്ടം അല്ലെങ്കിൽ ചുരിദാർ സെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര സോഫ്റ്റായ ഒരു കോട്ടൺ മെറ്റീരിയലാണ്. എനിക്ക് തോന്നുന്നു ഒരു ലിനൻ മിക്സ് ഉണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര സോഫ്റ്റാണ്. പിന്നെ ഇതിൻ്റെ നെക്കിലും ഈ താഴെ ചെസ്റ്റ് വരെയും പിന്നെ സെൻറ്റർ തുടങ്ങി താഴോട്ടൊരു കട്ടിങ് ഉണ്ട്. ആ കട്ടിങ്ങിൻ്റെ രണ്ട് സൈഡിലും വൈറ്റ് കളർ എംബ്രോയ്ഡറി പാറ്റേൺ ഉള്ളൊരു കുർത്തിയാണ്. എനിക്ക് പക്ഷേ ഇതിൻ്റെ ഏറ്റവും ഇഷ്ടമായത് ഇതിൻ്റെ ഈ കളറാണ്. ഭയങ്കര കാണുന്നുണ്ട്, ഭയങ്കര ഭംഗിയുള്ളൊരു കളറാണ്. നമ്മുടെ പണ്ടത്തെ കനകാംബരപ്പൂവിൻ്റെ ഏകദേശം ഒരു കളറാണ്. ഭയങ്കര ഒരു എലഗൻറ്റ് ലുക്കാണ് ഇതിടുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വേസ്റ്റിലുള്ള ഒരു പട്ട. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ കട്ടാണ്. അത് താഴെ വരെ ഈ കട്ടിൽ ഫുള്ള് എംബ്രോയ്ഡറി ആണ്.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ടോട്ടൽ ലുക്ക്. ഇതിൻ്റെ കൂടെ വന്ന ഷോൾ ആക്ച്വലി എനിക്ക് ഇച്ചിരി ലെങ്ത്ത് കുറവായിട്ട് തോന്നി. അപ്പം ഷോൾ ഇല്ലാതെ തന്നെ ഇത് നല്ല ഭംഗിയുള്ളൊരു ഇതാണ്. ഷോളിൻ്റെ ആവശ്യമില്ല ശരിക്ക്. പിന്നെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിൽ രണ്ട് വള്ളിയുണ്ട്. അപ്പോൾ അത് വെച്ച് കെട്ടിയിട്ട് നമുക്ക് ഷേപ്പ് ചെയ്യാം. പിന്നെ ഈ രണ്ട് പാളികൾ അതുമ്പോൾ ഫുള്ള് താഴെ വരെ എംബ്രോയ്ഡറി ഉണ്ട്. പിന്നെ പാൻറ്റിൻ്റെ ബോട്ടത്തിലും ഇതുപോലെ വൈറ്റ് എംബ്രോയ്ഡറി ഉണ്ട്.
ഇതിൻ്റെ സ്ലീവിൻ്റെ അറ്റത്തും ബോട്ടത്തിൻ്റെ അറ്റത്തും ഇതുപോലെ വൈറ്റ് എംബ്രോയ്ഡറി ഉണ്ട്. ഇച്ചിരി കൂടി ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ? ഭയങ്കര ഭംഗിയാണ്. മൊത്തത്തിൽ കാണുമ്പോൾ ഭയങ്കര ലുക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുർത്തി ടോപ്പിൻ്റെ പാറ്റേൺ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഫോട്ടോയിൽ കാണുന്നതിൽ അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭയങ്കര ഭംഗിയാണ് നേരിട്ട്. ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര എലഗൻ്റായൊരു കളറും ഭയങ്കര രസമുള്ള വർക്കുമാണ്. അപ്പോൾ നമ്മുടെ ബ്ലെസ്സി റോണിയുടെ അടുത്ത് ഇതുപോലെ ഒരുപാട് ഡിസൈനിലുള്ള കുർത്തി ടോപ്സും സാരീസും മെറ്റീരിയൽസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ബ്ലെസ്സി റോണിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുക. ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ടിരിക്കുന്നത് ഇതേ കളറിലുള്ള ഒരു കോറൽ ഫ്ലവേഴ്സ്, ഈ കോറൽ ഫ്ലവേഴ്സും പേളിൻ്റെയും ഒരു സെറ്റാണ് ഞാൻ ഇതിന് മാച്ചായിട്ട് ഇട്ടിരിക്കുന്നത്. പിന്നെ കോപ്പർ ബാംഗിൾസ്. അപ്പോൾ ഇന്നത്തെ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.